ഒന്നര വർഷമായി ആക്രമണം തുടരുന്ന ഗാസയിൽ അധിനിവേശം പൂർണ്ണമാക്കി സൈനിക ഭരണം ഏർപ്പെടുത്താൻ ഇസ്രായേൽ ശ്രമിക്കുന്നു. അവശ്യവസ്തുക്കളുടെ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് നിയന്ത്രണം സൈന്യം നേരിട്ട് നടത്തുന്ന പദ്ധതി അമേരിക്കൻ ഉന്നത നേതൃത്വവുമായി ചർച്ച ചെയ്യുമെന്ന് ഉദ്ധരിച്ച് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ്, രഹസ്യാന്വേഷണ പ്രതിരോധ നയതന്ത്ര വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരുമായി ഇസ്രായേൽ നയകാര്യമന്ത്രി റോൺ ഡർമറാണ് ചർച്ച നടത്തുന്നത്. ഇതിനായി ഞായറാഴ്ചയോടുകൂടി യു എസിലേക്ക് തിരിച്ച ഡെൻമാർക്കർക്കൊപ്പം ഇസ്രായേൽ ദേശീയ സുരക്ഷാ council, K D F, Mossad, വിദേശകാര്യ മന്ത്രാലയം, ആണവോർജ ഏജൻസി എന്നിവയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരടങ്ങിയ സംഘവുമുണ്ട്. ഗാസയെ സൈനിക നിയന്ത്രണത്തിലാക്കുന്ന തീരുമാനം ഇതുവരെ ഇസ്രായേൽ സ്വീകരിച്ചിരുന്നില്ല. നേരത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റും സൈനിക മേധാവിയായിരുന്ന ഹെർസൽ ഹലേവിയും ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നത് തടയണം എന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശത്തോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയത് എത്തിയതിനൊപ്പം ഇസ്രായേലിൽ പുതിയ സൈനിക മേധാവിയും പ്രതിരോധ മന്ത്രിയും ചുമതലയേറ്റു. ഗാസയെ പൂർണ്ണമായും വരുതിയിലാക്കാൻ ഇസ്രായേൽ സൈന്യത്തിന്റെ അഞ്ച് ഡിവിഷനുകൾ വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ട്രംപ് അധികാരത്തിലേറ്റിയ ഏറ്റ ഉടൻ അധികാരം ഏറ്റ ഉടനെ ഗാസ അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്നായിരുന്നു ആദ്യത്തെ പ്രഖ്യാപനം. ഇതിനെതിരെ പ്രതിഷേധം ശക്തമായതിനോടൊപ്പം ട്രംപിന്റെ നീക്കത്തിന് പകരമായിട്ട് അറബ് രാജ്യങ്ങൾ ഗാസ പുനർനിർമ്മാണ പദ്ധതി അവതരിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ഇസ്രായേൽ നേരിട്ട് സമ്പൂർണ്ണ അധിനിവേശവും സൈനിക ഭരണവും നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. അതിനിടയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്ന സൈനിക നീക്കത്തിൽ കൊല്ലപ്പെടുന്ന പലസ്തീൻ പൗരന്മാരുടെ എണ്ണം അൻപതിനായിരം പിന്നിട്ടു. ഗാസ ആരോഗ്യ മന്ത്രാലയമാണ് മരിച്ചവരുടെ എണ്ണം സംബന്ധിച്ച പുതിയ കണക്കുകൾ പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ട് മുതൽ ഇത് പ്രകാരം ഞായറാഴ്ച വരെ ഗാസയിൽ അൻപതിനായിരത്തി ഇരുപത്തി ഒന്ന് പേർ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് വിശദീകരണം. മരണസംഖ്യയുടെ ഇരട്ടിയാണ് ഗാസയിൽ പരിക്കേറ്റവരുടെ എണ്ണം. ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് പേർക്കാണ് പരിക്കേറ്റത്. കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട് ഇതെല്ലാം. ഇതേസമയം ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ സൈനിക നടപടിയിൽ ഗാസ മുനമ്പിൽ കഴിഞ്ഞ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. ആക്രമണങ്ങളിൽ ഹമാസിന്റെ ഉന്നത നേതാക്കളിൽ ഒരാളായ സലാഹ് അൽ ബർദാവിലും കുടുംബവും കൊല്ലപ്പെട്ടു എന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹമാസ് രാഷ്ട്രീയത്തിലും പലസ്തീൻ നിയമനിർമ്മാണ കൗൺസിലിലും അംഗമായിരുന്നു ബർദാവിൽ. ഗാസയിൽ വരും ദിവസങ്ങളിൽ ഇസ്രായേൽ സൈനിക നടപടികൾ ശക്തമായി തുടരുമെന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. ഹമാസിനെതിരായ ആക്രമണം ശക്തമാക്കാൻ ഒരുങ്ങുകയാണെന്നും റഫ നഗരത്തിൽ നിന്നും ജനങ്ങൾ മാറണമെന്നും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി. പലസ്തീൻകാർ ഗാസയുടെ വടക്കോട്ട് നീങ്ങണമെന്നാണ് മുന്നറിയിപ്പ്. ഇത് സംബന്ധിച്ച് ഇസ്രായേൽ സൈനിക വക്താവ് എക്സിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഡ്രോണുകളിൽ ലഘുലേഖകളും വിതരണം ചെയ്യുന്നുണ്ട്. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി മാർക്കോ റൂബിയയുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ ഫോണിൽ വിശദമായി ചർച്ച നടത്തിയിരുന്നു.